പെരുമ്പാവൂരിൽ എക്സൈസ് പരിശോധന. ഹെറോയിൻ കൈവശം വച്ച രണ്ടുപേർ അറസ്റ്റിൽ. അതിഥി തൊഴിലാളികളാണ് പിടിയിലായത്.
പെരുമ്പാവൂർ മത്സ്യ മാർക്കറ്റിന് സമീപം സ്കൂട്ടറിൽ നിന്നുമാണ് കുന്നത്തുനാട് എക്സൈസിന്റെ നേതൃത്വത്തിൽ ഹെറോയിൻ പിടിച്ചെടുത്തത്. പശ്ചിമ ബംഗാൾ മുർഷിദാബാദ് സ്വദേശികളായ അബ്ദുൾ മുജീബ്, ഓലോൺ ഷെയ്ഖ് എന്നിവരെ അറസ്റ്റ് ചെയ്തു. ഒൻപത് ദശാംശം അഞ്ച് എട്ട് ഗ്രാം ഹെറോയിൻ പ്രതികളിൽ നിന്ന് പിടികൂടി. കുന്നത്തുനാട് excise circle inspector S Binu, civil excise ഓഫീസർമാരായ C M Nawaz, Rajesh M R, Sudheer Muhammad, Benny Peter, Arunlal, Jithin Gopi എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതികളെ പിടികൂടിയത്.
ആരെ പിടിക്കാൻ എന്നിട്ട് ആ നിൽക്കുന്ന പയ്യൻ, ആ നീല ടീഷർട്ട്. ഈ നിൽക്കണ ഇപ്പുറം നിൽക്കണ. ആ.
News desk, Media City, Perumbavoor.